വലിഞ്ഞമർന്ന് കേറി വന്ന് വലിഞ്ഞമർന്ന് ഫ്രണ്ട് നോക്കി തൊഴിച്ച്.
പട്ടി കാരണം നടക്കാനും മേല.
നീ എന്നാടാ ഈ കാണിക്കുന്നത്?
പട്ടി കാരണം നടക്കാൻ മേല അച്ഛനെ. ഇന്നലെ രണ്ടെണ്ണ എന്നെ കടിക്കാൻ വന്നത് അറിയാവോ?
പട്ടി കടിക്കാൻ വരുമ്പോ എന്നാ ചെയ്യേണ്ടത് നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല, പഠിപ്പിച്ചിട്ടില്ല.
അത് പിന്നെ ഞാൻ ആരെയാ പഠിപ്പിച്ചിരിക്കുന്നത്?
ആ, എനിക്കറിയത്തില്ല.
അത് ഞാൻ കാണിച്ചുതരാം. എടാ, പട്ടി കടിക്കാൻ വരുമ്പോഴേ നമ്മളിത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് പട്ടിയുടെ കണ്ണിലോട്ട് ഇത് ഇങ്ങനെ നോക്കണം സൂക്ഷിച്ച്.
ആ.
നമ്മുടെ കണ്ണിന്റെ റേഡിയേഷൻ പട്ടിയുടെ കണ്ണിലോട്ട് പതിക്കും. അപ്പൊ പട്ടി പേടിച്ച് ഓടി രക്ഷപ്പെടും.
ആ, അടിപൊളി പരിപാടിയാണല്ലോ.
ആ.
A few moments later.
ആ, അയ്യോ അയ്യോ അയ്യോ.
ഇവിടെ തന്നെ പട്ടിടാ.
അയ്യോ അയ്യോ അയ്യോ
ഞാൻ നോക്കുമ്പോൾ കടിക്കാൻ വന്ന പട്ടിയുടെ മുമ്പിൽ നിന്ന് കൈയും കെട്ടി നിന്ന് കണ്ണുകൊണ്ട് കോപ്രായം കാണിക്കുന്നു. പട്ടി വെറുതെ വിടുവോ?
ആ, പിന്നെ
കടിച്ച് കീറിക്കളഞ്ഞു.
അയ്യോ അയ്യോ
ഇവനെ ആരാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്?
അയ്യോ, നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ. എടാ എടാ എടാ, വവ്വാലുണ്ടായവനെ, നീ ആരടാ? തച്ചോളി പറയണോ? ഏ, നിന്റെ ഒരു കളരി മർമ്മബുദ്ധി.